ചെറുപ്പക്കാര്, പ്രത്യേകിച്ച് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ചെറുപ്പക്കാരെ പലപ്പോഴും പറയുന്ന കംപ്ലൈന്റുകളിൽ ഒന്നാണ് അവർ കഴിക്കുന്ന ഭക്ഷണവും അതുപോലെ സപ്ലിമെന്റ്സ് ആണെങ്കിലും അത് പൂർണ്ണമായി അത് ഹൺഡ്രഡ് പെർസെന്റ് അവരുടെ ശരീരത്തിലേക്ക് കിട്ടുന്നില്ല, അത് പൂർണ്ണമായി അവർ അതിന് തൃപ്തരല്ല എന്ന് പലപ്പോഴും ചെറുപ്പക്കാർ പരാതി പറയുന്നത് കേൾക്കാറുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ സപ്ലിമെന്റ്സുകളായിക്കോട്ടെ കൃത്യമായി ദഹിച്ച് ശരീരത്തിൽ പിടിക്കാത്തത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും സപ്ലിമെന്റ് ആയാലും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ദഹിച്ചത് ശരീരത്തിലേക്ക് പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അമ്പത് ശതമാനത്തിലേറെ നമുക്ക് ശരീരത്തിൽ ലഭിക്കാറില്ല. നമ്മുടെ ദഹനം കൃത്യമാവാത്തത് കൊണ്ടാണ് പലപ്പോഴും പലരിലും ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് മൂലം ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരാകുമ്പോൾ നമ്മൾ കഴിക്കുന്നത് പൂർണ്ണമായി നമ്മുടെ ആ റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം ഉണ്ടാവുകയും അതുപോലെ തളർച്ച ഉണ്ടാവുകയും നമ്മൾ നമ്മുടെ പെർഫോമൻസ്, അതായത് മസിലൊക്കെ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി കൂടുതൽ സമയം എടുക്കുകയും ചെയ്യും. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ Staamigen Powder നമ്മളെ സഹായിക്കും. Staamigen Powder കഴിക്കുന്നതിലൂടെ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും, അത് ഭക്ഷണം ആയിക്കോട്ടെ സപ്ലിമെന്റ്സ് ആയിക്കോട്ടെ, വളരെ വേഗം തന്നെ ദഹിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കാൻ സഹായിക്കും. Staamigen പൗഡറിൽ ത്രികടു ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ത്രികടു നമ്മുടെ ദഹനം വർദ്ധിപ്പിക്കുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആയാലും അതുപോലെ സപ്ലിമെന്റുകളായാലും വളരെ വേഗം നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടാനും സഹായിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ത്രികടു എന്ന് പറയുന്നത് ചുക്ക്, കുരുമുളക്, തിപ്പലി എന്നിവയുടെ ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. വിശപ്പില്ലാത്തവർക്ക് ദഹനം മെച്ചപ്പെടാനും അതുപോലെ കഴിക്കുന്ന ഭക്ഷണം നന്നായി ശരീരത്തിലേക്ക് സ്വീകരിക്കാനും പണ്ട് മുതൽ തന്നെ ആയുർവേദത്തിൽ കൊടുത്തു പോരുന്ന പ്രധാനപ്പെട്ട ചേരുവകളിൽ ഒന്ന് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ പതിനെട്ട് മറ്റ് ഇൻഗ്രീഡിയന്റുകളും ചേർന്നിട്ടുള്ള Staamigen Powder കഴിക്കുന്നതിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ സപ്ലിമെന്റുകളായിക്കോട്ടെ പൂർണ്ണമായും നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടും. Staamigen Powder വളരെ സ്വാദിഷ്ടമാണ്. ഇത് രാവിലെയും രാത്രിയിലും രണ്ടു നേരം ആഹാരത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു സ്കൂപ്പ് പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. സപ്ലിമെന്റ്സിനോടൊപ്പം കഴിക്കാം, ഏത് ഭക്ഷണം ആയിക്കോട്ടെ അതിനോടൊപ്പം കഴിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ല. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ റിസൾട്ട്, നമ്മൾ കഴിക്കുന്നത് എന്തും സപ്ലിമെന്റ്സ് ആയിക്കോട്ടെ ഭക്ഷണമൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിലേക്ക് പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്നതായിട്ട്, നമ്മുടെ ദഹനം മെച്ചപ്പെടുന്നതായിട്ടും ഒക്കെ നമുക്ക് ബോധ്യപ്പെടും. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകാംശങ്ങൾ മുഴുവൻ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നതായും അങ്ങനെ സ്വീകരിക്കപ്പെടുന്നതിലൂടെ നമ്മുടെ ശരീരം നന്നായി ബിൽഡ് ചെയ്ത് വരുന്നതായും ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നന്നായി മസിൽ അതുവഴി ബിൽഡ് ചെയ്തെടുക്കാനും സഹായിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് വിപണിയിലുള്ള പ്രോഡക്റ്റ് ആണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും Staamigen Powder ഇപ്പോൾ ലഭ്യമാണ്. കൂടാതെ ആയുർ അൽഫ ഡോട്ട് ഇൻ എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി വാങ്ങിയാൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഓൺലൈനായി അവൈലബിൾ ആണ്. കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ മാർക്കറ്റ് പ്ലേസ് വഴി വാങ്ങിയാലും ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഡെലിവറി കിട്ടുന്നതാണ്. Staamigen Powder Ayush approved product ആണ്. ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പ്രോഡക്റ്റ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഞങ്ങളെ നേരിൽ വിളിക്കാം. നിങ്ങളുടെ ഈ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട, ഇതിന്റെ ഉപയോഗക്രമവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങൾ തയ്യാറാണ്.